ഇനി നിങ്ങളൊന്ന് ചിരിച്ചാണ് റഹ്മാനായിട്ടുള്ള തമ്പുരാനെ മമ്പർത്തി ഔലിയപ്പാവ ഒന്ന് ചിരിച്ച് പൊന്നാരമ്മ. അന്ന് നിങ്ങൾ കരഞ്ഞിക്കാണ്, ചിരിച്ചു കൊഞ്ഞിക്കുന്നതാ പറഞ്ഞപ്പോ.
ഞാൻ അന്ന് ഉമ്മാണത്.
അല്ലല്ലല്ലല്ല, അല്ല, അന്നെന്താ അറിയോ, കരയുന്നു.
അറിയോന്ന് വെച്ചപ്പോ
പതിനാലാമത് കുതിച്ചിക്കണ്.
നിങ്ങൾ ആ പഴയ നിങ്ങൾ സ്ഥിരമായിട്ട് ഇരിക്കണ അതിലാണ് ഇന്ന് സംസാരം.
അല്ല, ഞാൻ ഇന്ന് ഞാന് വണ്ടിന്ന് പുറത്തുള്ളൂ.
ആ സംസാരം.
അന്ന് ഞങ്ങൾ പിന്നെ വന്നപ്പോ വീഡിയോ എടുത്തത് കുറച്ച് ഡീസന്റ് ആയിട്ട് ഞാൻ വീഡിയോ ഒറിജിനൽ വന്നിട്ടില്ല.
ഒറിജിനൽ വന്നില്ല.
നമ്മളെ മാണിക്കക്കല്ലും പുകലൊന്നും വന്നിട്ടില്ല. ഇന്ന് ഞാന് എന്റെ തനി സ്വഭാവങ്ങൾ
അതൊന്ന് വേണം.
അത് ഇന്ന് എടുക്കില്ല ഇൻഷാ അല്ലാ. ഇന്റെ തനി സ്വഭാവം ഇന്ന് എടുക്കാൻ പോവാണ് ഇവിടെ. അത് അന്ന് ഡീസന്റ് ആണ് ഞാന്.
അന്ന് നിങ്ങളെ കണ്ടോട് കൂടി കുഞ്ഞാൻ കുഞ്ഞാനായി.
ഞാനല്ലാതെ അതാക്കണ് ഇതാക്കണ്. നിങ്ങളെ മകനാണ് ഈ നിക്കണ്, നിങ്ങളെ പിന്നെ മകളെ മകനാണ് നിക്കണത്. അന്ന് വന്നപ്പോ നമ്മള് ആ റമദാൻ എന്നാ വന്ന് 15-നാണ് ഫിറോസ് എന്നതിന്റെ 15-നാണ് നമ്മൾ ഫസ്റ്റ് വന്നത്. അന്നാണ് നമ്മളിവിടെ വീടെടുത്തത്. അന്ന് അല്ലാതെ ആരും വീടെടുത്തിട്ടൊന്നുമില്ല.
ഒറിജിനൽ ഇരിക്കും, ഇന്നലെ പോയി റെഡിയാവുള്ളൂ.
കഴിഞ്ഞോ?
പഴയ ജിദ്ദക്കാരല്ലേ?
അയാളെ ഇപ്പോഴും ജിദ്ദ.
ഞങ്ങളെ പഴയ എല്ലാം ഉണ്ട്. വിസിന്റെ അവിടെ പോകും.
പോലെ.
ഇടയ്ക്ക് പോകും, 6 മാസം കൂടുമ്പോ പോകും.
എന്തിന് പോന്ന്?
ഇപ്പൊ ഇവിടെ സുഖം, താടികളൊക്കെ ഉണ്ടല്ലോ.
പിന്നല്ല.
ഏ.